ജനുവരി ഇരുപത്തിരണ്ടിന് രാജ്യമെങ്ങും ശ്രീരാമനാമത്താൽ മുഖരിതമാകാൻ ഇനി വെറും കുറച്ച് ദിനരാത്രങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. ഈ വേളയിൽ അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ദിനം പ്രതി കേൾക്കുന്ന ഒന്നാണ് അക്ഷതം കൈമാറിയെന്ന വാർത്ത. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ചുള്ള സമ്പർക്കത്തിന്റെ ഭാഗമായിട്ടാണ് അയോധ്യയിൽ പൂജിച്ച അക്ഷതം കൈമാറുന്നത്. ആത്മീയ ആചാര്യന്മാർ, പൊതുപ്രവർത്തകർ, ചലച്ചിത്ര താരങ്ങൾ, സാംസ്കാരിക നായകർ തുടങ്ങിയ വീട്ടമ്മമാരും സാധാരണക്കാരും അടങ്ങുന്ന ആളുകൾ ഭക്തി പുരസ്സരമാണ് അക്ഷതം ഏറ്റുവാങ്ങുന്നത്. ശരിക്കും എന്താണ് അക്ഷതമെന്നും എനിക്ക് നിങ്ങൾക്കൊക്കെ സംശയമുണ്ടാകും. അതിന്റെ അനുഷ്ഠാനപരവും താന്ത്രികപരമായ പ്രാധാന്യം എന്താണെന്നൊക്കെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്നാൽ എന്താണ് അക്ഷതം എന്ന് നോക്കിയാലോ? ഹൈന്ദവ അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി ഉപയോഗിക്കുന്ന പൂജാദ്രവ്യമാണ് അക്ഷതം. പൊട്ടുകയോ പൊടുകയോ ചെയ്യാത്ത ഉണക്കല്ലരിയാണ് അക്ഷതം. ഹിന്ദുക്കളുടെ മിക്ക മതാനുഷ്ഠാനങ്ങളിലും അക്ഷതം ഉപയോഗിക്കുന്നുണ്ട്. അക്ഷതം എന്ന വാക്കിന്റെ അർത്ഥം ക്ഷതമില്ലാത്തത് അഥവാ നാശമില്ലാത്തത് എന്നാണ്. പൂജാതി കർമ്മങ്ങളിൽ പഞ്ചഭൂതങ്ങളുടെ തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉപയോഗിക്കാറുള്ളത് അക്ഷതം. എന്നാൽ അക്ഷതത്തെ ഒരേ സമയം പൃഥ്വി എന്നും ആകാശമെന്നും അർത്ഥം വരും. അതുകൊണ്ട് ആകാശതത്വമായിട്ടുള്ള പൂക്കൾക്ക് പകരം അക്ഷതം ഉപയോഗിക്കാറുമുണ്ട്. പൂക്കൾക്ക് പകരം അക്ഷതം കൊണ്ട് പൂജകൾ പൂർത്തീകരിക്കാമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഷോഡശോപചാരങ്ങളിൽ വസ്ത്രം, ആഭരണം, ഉത്തരീയം മുതലായ ദ്രവ്യങ്ങൾ കിട്ടാതെ വരുമ്പോൾ ആ സ്ഥാനത്ത് അക്ഷതം സമർപ്പിക്കാറുമുണ്ട്. ധവളമെന്നും ദിവ്യമെന്നും ശുഭമെന്നും അക്ഷതത്തെ വിശേഷിപ്പിക്കുകയും ചെയ്യും. മഞ്ഞൾപ്പൊടിയും അക്ഷതവും ചേർത്ത് ദേവതകൾക്ക് അർച്ചന ചെയ്യാറുമുണ്ട്. വിവാഹങ്ങളിൽ വധൂവരന്മാരുടെ ശിരസിൽ അക്ഷതം തൂവി അനുഗ്രഹിക്കുന്ന പതിവാണ് ഉള്ളത്. ദേശവ്യത്യാസമനുസരിച്ച് അക്ഷതം തയ്യാറാക്കുന്നതിലും ഉപയോഗിക്കുന്നതിലുമൊക്കെ വ്യത്യാസമുണ്ട്. കേരളീയ സമ്പ്രദായം അനുസരിച്ച് ഉണക്കല്ലരി, നെല്ല് ഇവ രണ്ട് ഒന്ന് എന്ന അനുപാതത്തിൽ കൂട്ടിച്ചേർത്താണ് അക്ഷതം ഉണ്ടാക്കുന്നത്. അതായത് രണ്ട് നാഴി ഉണക്കല്ലരി എടുത്താൽ ഒരു നാഴി നെല്ല് ചേർക്കാം. ഇവ രണ്ടും കൂടി കൂട്ടിക്കലർത്തിയാൽ അക്ഷതമായി. തമിഴ്നാട്ടിൽ ഉണക്കല്ലരിക്ക് പകരം പച്ചരിയാണ് അക്ഷതമായി ഉപയോഗിക്കുക. ഇവിടെ നെല്ല് ഉപയോഗിക്കാറില്ല. പക്ഷെ പച്ചരിയിൽ മഞ്ഞപ്പൊടിയോ കുങ്കുമോ ചേർത്ത് ഉപയോഗിക്കാറാണ് പതിവ്. ഉത്തരേന്ത്യയിലാണെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ ലഭ്യമായ ധാന്യമാണ് ഗോതമ്പ്. അതുകൊണ്ട് തന്നെ ഗോതമ്പാണ് അവിടെ അക്ഷതമായി ഉപയോഗിക്കുക. ഗോതമ്പ് മണികളിൽ മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ കുങ്കുമവും ചേർത്ത് ഉപയോഗിക്കും അവർ. ഏതു ധാന്യമായാലും അത് പൊട്ടാൻ പാടില്ല എന്നതാണ് അക്ഷതത്തിന്റെ അടിസ്ഥാന സ്വഭാവം. കേരളത്തിലെ പൂജാ സമ്പ്രദായങ്ങൾ താന്ത്രിക പദ്ധതിയുടെ ഭാഗമായതുകൊണ്ട് നെല്ലിനെ സ്വർണമായിട്ടും അരിയെ വെള്ളിയായിട്ടും കണക്കാക്കാറുണ്ട്. പൂജയിൽ വസ്ത്രം, ഉത്തരീയം, ആഭരണം മുതലായ ദ്രവ്യങ്ങളുടെ അഭാവത്തിൽ അവയ്ക്ക് പകരം അക്ഷതം സമർപ്പിക്കാറുമുണ്ട്. മലയാള സമ്പ്രദായത്തിൽ കടുകും എള്ളും ചേർത്ത് വിശേഷമായി അക്ഷതം ഉപയോഗിക്കാറുമുണ്ട്. അരിക്ക് പകരമാണ് ഇത്. അതായത് ഏത് തരത്തിലുള്ള ധാന്യം വേണമെങ്കിലും നമുക്ക് അക്ഷതം തയ്യാറാക്കാൻ ഉപയോഗിക്കാം. സാധാരണയായി ഓരോ ദേശത്തും അവിടെ സുലഭമായ ധാന്യം ഉപയോഗിച്ചാണ് അക്ഷതം ഉണ്ടാക്കുക എന്ന് മാത്രം. ധാന്യമണികൾക്ക് പൊട്ടലുണ്ടാകാൻ പാടില്ല എന്നത് നിർബന്ധവുമാണ്. സാധാരണ പൂജാവേളയിലും പൂജ അവസാന സമയത്തും അല്ലാതെയും അനുഗ്രഹിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മാധ്യമമാണ് അക്ഷതം. അക്ഷതം കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് ധ്യാനിക്കുകയോ ജപിക്കുകയോ ചെയ്ത ശേഷം ആളുകളിലേക്ക് വിതറുകയാണ് ചെയ്യുന്നത്.
ഓരോ ആളുകൾ പൂജകളിൽ ചെയ്യുന്ന സങ്കല്പങ്ങൾ, പ്രാർത്ഥനകൾ ഇവ ദേവനിലേക്ക് ചേർക്കാൻ വേണ്ടി അക്ഷതം ഉപയോഗിക്കും. പൂജകളിൽ പങ്കെടുക്കുന്ന ആളുകളുടെ കയ്യിൽ അക്ഷതം കൊടുത്തിട്ട് അക്ഷതത്തിലേക്ക് ആ പ്രാർത്ഥനകൾ എത്തിച്ച് മൂർത്തിയിലേക്ക് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം പൂജ കഴിഞ്ഞ് തിരികെ കിട്ടുന്ന അക്ഷതം വഴിപാടംശം പോലെ തന്നെ പാവനവും പരിശുദ്ധവുമാണ്. അതുകൊണ്ട് തന്നെ പൂജിച്ച അക്ഷതം പുണ്യമാർന്നതും പവിത്രമായി സൂക്ഷിക്കേണ്ടതുമാണ്. ചൈതന്യം നിറഞ്ഞ അക്ഷതം ആര് സ്വീകരിച്ചാലും ഐശ്വര്യം നിറയുമെന്നതാണ് കരുതുന്നത്. ഈ അക്ഷതം പൂജാമുറിയിലോ പണം സൂക്ഷിക്കുന്ന അലമാരയിലോ വിളക്ക് കത്തിക്കുന്നിടത്തോ വെക്കാവുന്നതാണ്. അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിന് പന്ത്രണ്ടരയ്ക്ക് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന മന്ത്രം ജപിക്കണമെന്നും വൈകുന്നേരം അഞ്ചു മണിക്ക് അഞ്ച് തിരിയിട്ട വിളക്ക് കത്തിക്കണമെന്നുമാണ് ശ്രീരാമന്റെ അയോധ്യയിലെ ഈ വരവിനെ അനുഷ്ഠിക്കാൻ ഏവരോടും കെ എസ് ചിത്ര അടക്കം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കെ എസ് ചിത്രയുടെ ഈ വീഡിയോ ഇപ്പോൾ വൈറൽ ആകുകയുമാണ്. അതേപോലെ അക്ഷതം ഇപ്പോൾ ദിലീപും കാവ്യമാധവനുമാണ് സ്വീകരിച്ചിരിക്കുന്നത്. നടന്മാരായ മോഹൻലാൽ, ദിലീപ്, രമേശ് പിഷാരടി, ശ്രീനിവാസൻ, പേളി മാണി, വിനു മോഹൻ, ഗിന്നസ് പക്രു, പി ജയചന്ദ്രൻ തുടങ്ങിയവരും അയോധ്യയിൽ നിന്ന് കൊണ്ടുവന്ന അക്ഷതം ഏറ്റുവാങ്ങുകയും ചെയ്തു. മുപ്പത്തിയാറായിരം ബാച്ചുകളിലായി അമ്പത് ലക്ഷം വീടുകളിലേക്ക് ആണ് അയോധ്യയിൽ നിന്ന് പൂജിച്ചു കൊണ്ടുവന്ന അക്ഷതം എത്തിക്കുക.